കോട്ടയം പൂഞ്ഞാറിൽ നിന്നാണ് വരുന്നത്. ഭ്രാന്തി എന്ന കവിതയുടെ പഠനം അവതരിപ്പിക്കാനായി മെഹർനീസയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ അക്ഷരാഭിവാദ്യങ്ങൾ. നവതി ആഘോഷിക്കുന്ന രാമകൃഷ്ണൻ മാഷിന് ഏറെ സ്നേഹത്തോടെ ആശംസകൾ നേരുന്നു. ഭ്രാന്തി എന്ന കവിതയുടെ ആസ്വാദനത്തിലേക്ക് കടക്കുന്നു. കവിതയുടെ തലക്കെട്ട് കണ്ട് മുൻധാരണയോടെ കെ വി രാമകൃഷ്ണൻ മാഷിൻ്റെ കവിതയെ സമീപിക്കരുത്. ഭ്രാന്തി എന്ന തലക്കെട്ടിൽ മനുഷ്യന്റെ ദുഷ്ചെയ്തികളാൽ ഭ്രാന്തിയെപ്പോലെ അലയുന്ന പ്രകൃതിയെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് കവി. കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളുടെ സൗന്ദര്യം കൊണ്ടും തീക്ഷ്ണത കൊണ്ടും ഹൃദയത്തെ സ്പർശിക്കുന്ന രചന. അനുവാചക ഹൃദയത്തിൽ ഞാനടക്കമുള്ളവരുടെ പ്രവൃത്തിയാണല്ലോ പ്രകൃതിക്ക് ദുർഗതി എന്നോർത്തു പോകുന്ന രചന. മർത്യന്റെ നെറികേടിനാൽ ഏറ്റ മുറിവുമായി പെരുവഴിയിൽ അലയുന്ന പ്രകൃതിയുടെ ദൃശ്യം ക്യാൻവാസിൽ പകർത്തുന്ന ചിത്രകാരനെ പോലെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് കവി. ആശുപത്രികൾക്ക് പിറകിലായി നോവു നീറ്റുന്ന ചോര പുരളുന്ന കുപ്പകളിൽ ആളുന്നത് പ്രകൃതിയുടെ പ്രകൃതിയാം അമ്പയുടെ നഗ്നതയാണെന്ന് കവി പറഞ്ഞു വെക്കുന്നു. മലമുകളിലെ കരിമ്പാറയുടെ വിടവിൽ നിന്നുള്ള നൈലിൽ, ആമസോണിൽ, മധു ഒഴുകും തെംസിൽ, വോൾഗയിൽ പച്ചമുളയുടെ കണ കൊണ്ട് ചികയുമ്പോൾ നടുവറ്റ് കരിയുന്ന കാലത്തെ കാണാം. ഏഴു കടലിനടിയിൽ നിന്നുയരുന്ന ഒരു ഘോരനാദം നമ്മുടെ കാതുകളെ അടപ്പിക്കും. ശൂന്യത ഇരമ്പുന്ന തെരുവിൽ വിഷപ്പുകയുണ്ണും കിടാങ്ങളെ തരുനിരയുടെ പച്ചനീരുരുക്കുന്ന രാസവിഷങ്ങളിൽ നരകാഗ്നി നാളമായി വേവുന്ന കുഞ്ഞുമക്കളെ കവിതയിൽ ദർശിക്കാം. കവിതയുടെ അവസാന ഭാഗം കരുവാളിച്ച മിഴിയോടെ അനന്തമായ പെരുവഴിയിൽ ഒരവസാന തുള്ളി പ്രതീക്ഷിച്ച് ഇപ്പോഴും കൂരിരുളിൽ അലയുകയാണ് പ്രകൃതി. നന്ദി, നമസ്കാരം.